Hi friends, Eduplus learning ക്ലാസ്സസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ ലെസനായിട്ടുള്ള ഭൂമിയുടെ പുതപ്പ് എന്ന ലെസനാണ്. ജോഗ്രഫിയുടെ ഭാഗത്തു നിന്നുള്ള പാഠഭാഗമാണിത്. ആദ്യം തന്നെ ഈ പാഠഭാഗത്തെ അവസാനം കൊടുത്തിട്ടുള്ള ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങൾക്കായി നൽകുന്നത്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? അന്തരീക്ഷ വസ്തുക്കളിൽ ഏറിയ പങ്കും ഭൂമിയോടടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഉയർന്ന താപനിലയും ജലാശയങ്ങളുടെ സാമീപ്യവും അന്തരീക്ഷ ജലാംശം കൂട്ടുന്നു. ഓക്സിജനാണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള വാതകം. മേഘരൂപീകരണത്തിന് അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ സഹായകമാകുന്നു. ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആൻസർ നിങ്ങൾ കണ്ടെത്തുമെന്ന് കരുതുന്നു. നമുക്ക് പാഠഭാഗത്തേക്ക് പോവാം. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിൻ്റെ പുതപ്പാണ് അന്തരീക്ഷമെന്ന് പറയുന്നത്. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിൻ്റെ പുതപ്പാണ് അന്തരീക്ഷം. ഇതിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നീ വാതകങ്ങളാണ് ഭൂമിയെ ജീവഗ്രഹമായി നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. ഇതിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിൽ സസ്യങ്ങൾക്ക് വളരെ വലിയ പങ്കാണുള്ളത്. നമുക്കറിയാം, സസ്യങ്ങൾ അവയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഊർജം സംഭരിക്കുന്നത് പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ്. ഇതിലൂടെയാണ് സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ പുറന്തള്ളുകയും ചെയ്യുന്നത്. ഇങ്ങനെയാണ് സസ്യങ്ങൾ ഓക്സിജൻ്റെ അളവ് സന്തുലിതമായി നിലനിർത്തുന്നത്. ഭൂമിക്ക് ചുറ്റും ഒരു പുതപ്പ് പോലെയാണ് അന്തരീക്ഷം സ്ഥിതി ചെയ്യുന്നത്. ഈ അന്തരീക്ഷത്തിൽ വാതകങ്ങൾ, ജലാംശം, പൊടിപടലങ്ങൾ എന്നിവയാണ് അടങ്ങിയിട്ടുള്ളത്. വാതകങ്ങൾ, ജലാംശം, പൊടിപടലങ്ങൾ ഇവയെല്ലാം ഭൂമിയോട് ചേർത്ത് നിർത്തുന്നത് ഭൂഗുരുത്വ ബലമാണ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുള്ള വാതകങ്ങളാണ് nitrogen, oxygen, argon, carbon dioxide, ozone, neon, helium, krypton, hydrogen, xenon തുടങ്ങിയ വാതകങ്ങൾ. ഇതിലേറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്. അന്തരീക്ഷ വാതകങ്ങളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് നൈട്രജനാണ്. എഴുപത്തി എട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനമാണ് നൈട്രജൻ്റെ അളവ്. ഓക്സിജൻ രണ്ടാം സ്ഥാനത്താണുള്ളത്. ഇരുപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനമാണ് ഓക്സിജൻ്റെ അന്തരീക്ഷത്തിലെ അളവ്. മൂന്നാം സ്ഥാനത്തുള്ളത് ആർഗൺ ആണ്. പൂജ്യം പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനമാണ് ആർഗൺ കാണപ്പെടുന്നത്. കാർബൺ ഡൈ ഓക്സൈഡാണ് നാലാം സ്ഥാനത്തുള്ളത്. പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ഏഴ് ശതമാനമാണ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഓസോൺ ആണ്. പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒരു ശതമാനമാണ് ഓസോൺ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ പ്രധാന വാതകങ്ങളെല്ലാം തന്നെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ജീവൻ്റെ നിലനിൽപ്പിനെ സഹായിക്കുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണത്തിന് സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡാണ് ഉപയോഗപ്പെടുത്തുന്നത്.
ശ്വസന പ്രക്രിയയ്ക്കായി മനുഷ്യനും മറ്റ് ജന്തുജാലങ്ങളും ഓക്സിജനാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നൈട്രജൻ സ്ഥിരീകരണത്തിലൂടെയാണ് സസ്യവളർച്ചയ്ക്കായിട്ട് നൈട്രജൻ ഉപയോഗപ്പെടുത്തുന്നത്. അന്തരീക്ഷത്തിലുള്ള നൈട്രജനെയാണ് നൈട്രജൻ സ്ഥിരീകരണത്തിലൂടെ നൈട്രേറ്റുകളാക്കി മാറ്റുകയും അതുവഴി സസ്യങ്ങൾ വലിച്ചെടുക്കുകയും ചെയ്യുന്നത്. അടുത്തത് അന്തരീക്ഷത്തിലെ ജലാംശമാണ്. ഭൂമിയോട് ചേർന്ന അന്തരീക്ഷ ഭാഗങ്ങളിലാണ് വളരെ ഉയർന്ന അളവിൽ ജലതന്മാത്രകൾ കാണപ്പെടുന്നത്. ഭൂമിയോട് ചേർന്ന അന്തരീക്ഷ ഭാഗങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ഒരു ഘടകമാണ് ജലതന്മാത്രകൾ. ബാഷ്പീകരണ പ്രക്രിയയിലൂടെയാണ് ജലം നീരാവിയായി മാറുകയും അന്തരീക്ഷത്തിലെത്തി മേഘങ്ങളുടെ രൂപീകരണത്തിനും മഴയ്ക്കും കാരണമാവുന്നത്. അന്തരീക്ഷത്തിലെ ജലാംശത്തിൻ്റെ അളവ് എല്ലായിടത്തും എല്ലാ സമയത്തും ഒരുപോലെയല്ല. അന്തരീക്ഷത്തിലെ ജലത്തിൻ്റെ അളവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് കൂടുതലായിരിക്കും. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോത് കൂടുതലായിരിക്കും. ഇവിടങ്ങളിലെ അന്തരീക്ഷത്തിൽ ജലാംശം കൂടുതൽ കാണുന്നു. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിലെ അന്തരീക്ഷത്തിൽ ജലാംശം കൂടുതലായി കാണപ്പെടുന്നു. അതിന് കാരണം അവിടെ ബാഷ്പീകരണ തോത് കൂടുതലായിരിക്കും. ഉപരിതല സ്രോതസ്സുകളായിട്ടുള്ള സമുദ്രങ്ങൾ, നദികൾ, മറ്റ് ജലാശയങ്ങൾ ഇവയോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിൽ ജലാംശം കൂടുതലായിരിക്കും. ഉപരിതല ജലസ്രോതസ്സുകളായ സമുദ്രങ്ങൾ, നദികൾ, മറ്റ് ജലാശയങ്ങൾ ഇവയോട് അടുത്തുള്ള അന്തരീക്ഷ ഭാഗങ്ങളിൽ ജലാംശത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും. അടുത്തത് പൊടിപടലങ്ങളാണ്. പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൻ്റെ ഭാഗമാണ്. അന്തരീക്ഷത്തിൽ ഏതൊക്കെ രീതിയിലാണ് പൊടിപടലങ്ങൾ എത്തിച്ചേരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കാറ്റിലൂടെ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നതിലൂടെ, പർവ്വതങ്ങളിലൂടെ അതായത് അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവ, ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരം, ഈ വഴിക്കൊക്കെയാണ് അന്തരീക്ഷത്തിൽ മുഖ്യമായും പൊടിപടലങ്ങൾ എത്തിച്ചേരുന്നത്. കാറ്റിലൂടെ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നവ, അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവ, ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരം. ഇങ്ങനെ ഉണ്ടാകുന്ന അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഘനീകരണ പ്രക്രിയ കൂടുതലായി നടക്കുന്നത്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഘനീകരണ പ്രക്രിയ കൂടുതലായിട്ട് നടക്കുന്നത്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ മേഘരൂപീകരണത്തെ സഹായിക്കുന്നത് കൊണ്ട് ഇവയെ എന്ത് പറയാം? ഘനീകരണ മർമ്മം എന്ന് പറയാം. കണ്ടൻസേഷൻ ന്യൂക്ലി അല്ലെങ്കിൽ ഘനീകരണ മർമ്മം എന്നറിയപ്പെടുന്നത് അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളാണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ മേഘരൂപീകരണത്തെ സഹായിക്കുന്നത് കൊണ്ടാണ് അവയെ ഘനീകരണ മർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് പതിനായിരത്തോളം കിലോമീറ്റർ ഉയരം വരെയാണ് അന്തരീക്ഷം കാണപ്പെടുന്നത്. ഭൗമോപരിതലത്തിൽ നിന്നും പതിനായിരത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിൻ്റെ സാന്നിധ്യം കാണപ്പെടുന്നുണ്ട്. എന്നാൽ ആകെ അന്തരീക്ഷ വായുവിൻ്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം കാണപ്പെടുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിയൊൻപത് കിലോമീറ്റർ ഉയരം വരെയാണ്. ആകെ അന്തരീക്ഷ വായുവിൻ്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിയൊൻപത് കിലോമീറ്റർ ഉയരം വരെയാണ്.
ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞാണ് വരുന്നത്. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. അതുകൊണ്ടാണ് എവറസ്റ്റ് കൊടുമുടി കയറുന്ന പർവ്വതാരോഹകർ ഓക്സിജൻ സിലിണ്ടർ കൊണ്ടുപോകുന്നത്. ശൈത്യമേഖലയിലുള്ള രാജ്യങ്ങൾ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും സ്ഫടികം ഉപയോഗിക്കാറുണ്ട്. ഇതിന് കാരണം സ്ഫടിക തലങ്ങൾ സൗരോർജത്തെ അല്ലെങ്കിൽ സൗരതാപനത്തെ ഉള്ളിലേക്ക് കടത്തിവിടുകയും ഭൗമവികിരണത്തെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ കെട്ടിടത്തിനകത്ത് താപം കുറയാതെ നിലനിർത്താൻ സഹായിക്കും. ചൂട് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അവർ സ്ഫടികം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു രീതി കാർഷിക മേഖലയിലും ഉപയോഗിക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഗ്രീൻ ഹൗസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹരിതഗൃഹങ്ങൾ എന്ന് പറയുന്നത്. ഭൗമവികിരണത്തെ തടഞ്ഞു നിർത്തി സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, സസ്യവളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള താപം ഉള്ളിൽ നിർത്തുന്ന ആ ഒരു നിർമ്മിതിയെയാണ് ഹരിതഗൃഹങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെയാണ് അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുള്ള ചില വാതകങ്ങൾക്ക് സൗരതാപനത്തെ കടത്തിവിടാനും ഭൗമവികിരണത്തെ ആഗിരണം ചെയ്യാനുള്ള കഴിവുണ്ട്. അതിനുദാഹരണമാണ് carbon dioxide, methane, ozone തുടങ്ങിയ വാതകങ്ങൾ. അതിനൊപ്പം നീരാവിക്കും ഈ ഒരു കഴിവുണ്ട്. ഭൂമിയിൽ നിന്നുയരുന്ന ഭൗമവികിരണത്തെ ആഗിരണം ചെയ്തുകൊണ്ട് ഭൂമിയോടടുത്തുള്ള അന്തരീക്ഷത്തിലെ താപനില കുറയാതെ നിലനിർത്തുന്നത് ഇതൊക്കെയാണ്. ഈ പ്രതിഭാസത്തെയാണ് ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത്. ഇതിന് കാരണമാകുന്ന വാതകങ്ങളെ പറയുന്നതാണ് ഹരിതഗൃഹ വാതകങ്ങൾ. Carbon dioxide, methane, ozone തുടങ്ങിയ വാതകങ്ങളാണ് ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണം. ഈ വാതകങ്ങളും നീരാവിയും ഭൂമിയിൽ നിന്നുയരുന്ന ഭൗമവികിരണത്തെ ആഗിരണം ചെയ്ത് ഭൂമിയോടടുത്തുള്ള അന്തരീക്ഷത്തിലെ താപനില കുറയാതെ നിലനിർത്തുന്ന പ്രതിഭാസത്തെയാണ് ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത്. ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഹരിതഗൃഹ പ്രഭാവം ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ ഈ ഹരിതഗൃഹ വാതകങ്ങളിലുണ്ടാകുന്ന ക്രമാതീതമായ വർധനവ് അന്തരീക്ഷ താപനില വർദ്ധിക്കുന്നതിന് കാരണമാകും. അന്തരീക്ഷത്തിൽ ഹരിതഗൃഹ വാതകങ്ങൾ കൂടുതലാവാനുള്ള കാരണം മനുഷ്യന്റെ ചില ഇടപെടലുകളാണ്. അഗ്നിപർവ്വത സ്ഫോടനം, അതുപോലെ തന്നെ ജൈവ വസ്തുക്കളുടെ ജീർണനം, ഇങ്ങനെയുള്ള സ്വാഭാവിക മാർഗങ്ങളിലൂടെ ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിൽ എത്തുന്നുണ്ട്. ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്ന സ്വാഭാവിക മാർഗങ്ങളാണ് അഗ്നിപർവ്വത സ്ഫോടനം, ജൈവ വസ്തുക്കളുടെ ജീർണനം. ഇതുകൂടാതെ ധാതു ഇന്ധനങ്ങൾ കത്തിക്കലിലൂടെയും വനനശീകരണത്തിലൂടെയും ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിൽ എത്തുന്നുണ്ട്. ഇങ്ങനെ അന്തരീക്ഷത്തിലെത്തുന്ന ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്തരീക്ഷത്തിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾക്ക് കാരണം വ്യവസായവൽക്കരണവും നഗരവൽക്കരണവുമാണ്. പ്രതിവർഷം ആറായിരം മെട്രിക് ടൺ കാർബൺ ഡൈ ഓക്സൈഡാണ് ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്നത്. ഒരു വർഷത്തിൽ ആറായിരം മെട്രിക് ടൺ കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തേക്ക് തള്ളിവിടുന്നത്. ഒരു മെട്രിക് ടൺ എന്ന് പറയുന്നത് ആയിരം കിലോഗ്രാമാണ്. ഒരു മെട്രിക് ടൺ എന്ന് പറയുന്നത് ആയിരം കിലോഗ്രാമിന് തുല്യമാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ ഹരിതഗൃഹവാതകങ്ങളുടെ അളവിലുണ്ടായിട്ടുള്ള ക്രമാതീതമായ വർധനവ് കാരണം അന്തരീക്ഷത്തിൻ്റെ ശരാശരി താപനിലയിലെ പൂജ്യം പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് വർധനവുണ്ടായിട്ടുള്ളത്. ഹരിതഗൃഹവാതകങ്ങളിലൂടെ അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വർധനവിനെയാണ് ആഗോള താപനം അല്ലെങ്കിൽ global warming എന്ന് പറയുന്നത്. ഹരിതഗൃഹവാതകങ്ങളിലൂടെ അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വർധനവിനെയാണ് ആഗോള താപനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനായിട്ടുള്ള ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ക്യോട്ടോ പ്രോട്ടോകോൾ. ക്യോട്ടോ പ്രോട്ടോകോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജപ്പാനിൽ നടന്ന ക്യോട്ടോ ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജപ്പാനിലാണ് ക്യോട്ടോ ഉച്ചകോടി നടന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വരുന്നത്. ഈ ഉത്തരവ് രണ്ടായിരത്തി അഞ്ചിലാണ് നൂറ്റി നാൽപ്പത്തൊന്ന് രാജ്യങ്ങളുടെ അംഗീകാരത്തോടെ നിലവിൽ വന്നത്. രണ്ടായിരത്തി അഞ്ചിൽ നൂറ്റി നാൽപ്പത്തൊന്ന് രാജ്യങ്ങളുടെ അംഗീകാരത്തോടെയാണ് ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടോടെ ഹരിതഗൃഹവാതകങ്ങളുടെ തോത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേതിൽ നിന്ന് അഞ്ച് ശതമാനം കുറയ്ക്കാൻ മുപ്പത്തഞ്ച് വ്യാവസായിക രാജ്യങ്ങൾക്ക് താക്കീത് നൽകുകയാണ് ചെയ്തത്. ആഗോള താപനം വഴി ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിട്ടുണ്ട്. അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞ് ഉരുകുന്നതിലൂടെ സമുദ്രജലനിരപ്പ് ഉയരും. ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞ് ഉരുകിക്കഴിഞ്ഞാൽ സമുദ്രജലനിരപ്പ് ഉയരും. സമുദ്രതീര ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന നാശം കാരണം ഭക്ഷ്യദൗർലഭ്യം നേരിടും. വൻതോതിലുള്ള കുടിയേറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. സമുദ്രതീര ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന നാശം, ഭക്ഷ്യദൗർലഭ്യം, വൻതോതിലുള്ള കുടിയേറ്റം എന്നീ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആവാസ വ്യവസ്ഥയിലെ പല സസ്യജന്തുജാലങ്ങളുടെയും നാശത്തിന് വഴിതെളിക്കും. ഹരിതഗൃഹവാതകങ്ങളുടെ അളവിലുണ്ടാകുന്ന വർധനവ് കാരണമാണ് ആഗോളതാപനം ഉണ്ടാകുന്നത്. അടുത്തത് ഭൂമിക്ക് കുടയായി ഓസോൺ എന്നതാണ്. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന ഭാഗങ്ങളിൽ ഒരു പാളിയായിട്ടാണ് ഓസോൺ വാതകം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തിനെയാണ് ഓസോൺ പാളി എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന ഭാഗങ്ങളിൽ ഒരു പാളിയായി ഓസോൺ വാതകം കേന്ദ്രീകരിച്ചിരിക്കുന്നതിനെയാണ് ഓസോൺ പാളി എന്ന് പറയുന്നത്. ഇത് സൂര്യനിൽ നിന്നുള്ള ഹാനികരമായിട്ടുള്ള അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുകയും ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. സൂര്യനിൽ നിന്നും വരുന്ന ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുകയും ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് ഓസോൺ പാളിയാണ്. അടുത്തത് ഓസോൺ രൂപീകരണമാണ്. അന്തരീക്ഷത്തിൽ ഏകദേശം ഇരുപത് മുതൽ അൻപത് കിലോമീറ്റർ വരെ ഉയരത്തിലെ സൂര്യരശ്മികളിലെ അൾട്രാവയലറ്റ് കിരണങ്ങൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. അങ്ങനെ ഏക ആറ്റോമിക ഓക്സിജൻ തന്മാത്രകൾ രൂപപ്പെടുന്നു. നമുക്കറിയാം ഒ ടു ആണ് ഓക്സിജൻ എന്ന് പറയുന്നത്. അതിനെ വിഘടിപ്പിക്കുമ്പോൾ ഏക ആറ്റോമിക ഓക്സിജൻ തന്മാത്രകളാണ് രൂപപ്പെടുന്നത്. ഏക ആറ്റോമിക ഓക്സിജൻ തന്മാത്രകൾ സാധാരണ ഓക്സിജൻ തന്മാത്രകളോട് ചേർന്ന് മൂന്നാറ്റമുള്ള ഓസോൺ വാതകം രൂപം കൊള്ളുകയാണ് ചെയ്യുന്നത്. ഈ പ്രക്രിയയാണ് ഓസോണീകരണം എന്ന് പറയുന്നത്.
ഓസോൺ രൂപീകരണ പ്രക്രിയയുടെ ചിത്രമാണിത്. അടുത്തത് അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കുന്ന ദോഷഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കാലാവസ്ഥാ മാറ്റമുണ്ടാക്കുന്നു, ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത അല്ലെങ്കിൽ നിശാതിമിരം, തൊലിപ്പുറത്തുണ്ടാകുന്ന ക്യാൻസർ. ഇത്രയും ദോഷഫലങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കുന്ന ദോഷഫലങ്ങളാണ് കാലാവസ്ഥാ മാറ്റം, ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത അല്ലെങ്കിൽ നിശാതിമിരം, തൊലിപ്പുറത്തുണ്ടാകുന്ന ക്യാൻസർ. ക്ലോറോഫ്ലൂറോ കാർബണുകൾ, ഹാലോൺ തുടങ്ങിയ വാതകങ്ങളുടെ സ്രോതസ്സുകളാണ് റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷണറുകൾ, വിവിധ തരം സ്പ്രേകൾ, അഗ്നിശമന വാതകങ്ങൾ, പെയിന്റ് തുടങ്ങിയവ. റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷണറുകൾ, വിവിധതരം സ്പ്രേകൾ, അഗ്നിശമന വാതകങ്ങൾ, പെയിന്റ് തുടങ്ങിയവ ക്ലോറോഫ്ലൂറോ കാർബണുകൾ, ഹാലോൺ തുടങ്ങിയ വാതകങ്ങളുടെ സ്രോതസ്സുകളാണ്. ഇങ്ങനെയുള്ള വാതകങ്ങൾക്ക് ഒരുപാട് കാലം അന്തരീക്ഷത്തിൽ മാറ്റമില്ലാതെ നിലനിൽക്കാൻ ശേഷിയുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഉയർന്ന വിതാനങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് ഈ വാതകങ്ങൾ സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് കിരണങ്ങൾ കാരണം വിഘടിക്കുകയും ക്ലോറിൻ, ബ്രോമിൻ തുടങ്ങിയ വാതകങ്ങളായിട്ട് രൂപമാറ്റം സംഭവിക്കുകയും ചെയ്യും. ഇങ്ങനെ രൂപപ്പെടുന്ന ഓരോ ക്ലോറിൻ ആറ്റത്തിനും ഒരു ലക്ഷത്തോളം ഓസോൺ തന്മാത്രകളെ വിഘടിപ്പിക്കാൻ ശേഷിയുണ്ട്. ഓരോ ക്ലോറിൻ ആറ്റത്തിനും ഒരു ലക്ഷത്തോളം ഓസോൺ തന്മാത്രകളെ വിഘടിപ്പിക്കാൻ ശേഷിയുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. ബ്രോമിൻ ഇതിൻ്റെ നാൽപ്പത് മടങ്ങാണ് വിഘടിപ്പിക്കാനുള്ള ശേഷിയുള്ളത്. ഇങ്ങനെ അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയിലുണ്ടാകുന്ന ശോഷണത്തെയാണ് ഓസോൺ സുഷിരമെന്ന് വിളിക്കുന്നത്. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കുന്നതിനായിട്ടുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് Montreal protocol എന്ന് പറയുന്നത്. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കുന്നതിനായുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് Montreal protocol. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വിയന്നയിൽ നടന്ന ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് Montreal protocol ഉടമ്പടി നടപ്പിലാക്കുന്നത്. ഈ ഉടമ്പടി നടപ്പിലാക്കിയതിലൂടെ അന്റാർട്ടിക്കിന് മുകളിലുള്ള ഓസോൺ പാളിയുടെ ശോഷണം കുറയുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഓസോൺ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവബോധം ജനിപ്പിക്കാനും ഓസോൺ ശോഷണത്തിന് കാരണമായേക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കാനുമായിട്ട് എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാറിന് ലോക ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നു. ഓസോൺ സംരക്ഷണത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കുന്നതിനായിട്ടും ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനുമായിട്ടാണ് സെപ്റ്റംബർ പതിനാറിന് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത്. ലോക ഓസോൺ ദിനമാണ് സെപ്റ്റംബർ പതിനാറ്. അടുത്തത് നമുക്ക് അന്തരീക്ഷ ഘടനയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതൊരു സെപ്പറേറ്റ് ക്ലാസ് ആയിട്ട് തന്നെ ചെയ്യാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.